ഹായ് എവരിവാൺ, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു ദിവസത്തെ വീഡിയോ എന്ന് തന്നെ പറയാം. രാവിലെ മുതലുള്ള വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൽ അപ്ലോഡ് ആക്കുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് support ചെയ്യണേ. രാവിലെ തന്നെ ഇത് റിയനെ അംഗനവാടി കൊണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ഇന്നിതാ നല്ലോണം ലേറ്റായിട്ടാണ് പോകുന്നത്. പത്ത് മണിക്ക് തുടങ്ങുന്ന അംഗനവാടിയാണ്. നമ്മളിപ്പോൾ പോകുന്നത് ഇതാ പതിനൊന്ന് മണിയെല്ലാം കഴിഞ്ഞിട്ടാണ്. ടീച്ചറാണെങ്കിൽ ഇതാ രണ്ട് മൂന്ന് പ്രാവശ്യമായി വിളിക്കലെല്ലാം കഴിഞ്ഞിട്ട്. നമ്മളൊരു ഷോർട്ട് കട്ട് വഴിയാണ് പോക്ക്. ഇവിടെ എത്തിയപ്പോൾ ഇതാ നല്ലോണം നായ ഉരക്കുന്നുണ്ടേന്. ഞാൻ വേഗം ഇതാ ടീച്ചറെ വിളിച്ച്. ടീച്ചർ വന്നിട്ട് ഇതാ റിയനെ കൂട്ടിയിട്ട് പോയി. അങ്ങനെ ഇതാ ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് ഇതാ റിയ അങ്ങ് പോയി. റിയനെ കൊണ്ടാക്കിയിട്ട് തനക്ക് സാധനം വാങ്ങാൻ കടയിലും കൂടി പോകാനുണ്ടായിന്. ഈ വഴിയിലൂട്ടിയാണ് നമ്മൾ പോകുന്നുണ്ടായത്. ഈ പരിസരത്തൊന്നും ഒരാൾ പോലും പുറത്തന്നെ ഉണ്ടാവില്ല. ഫുൾ കാട് പിടിച്ചൊരു സ്ഥലമാണ്. ഇപ്പം കുറച്ചായിട്ട് അതുകൊണ്ട് ഇതാ വേറെ വഴിയിലൂട്ടിയാണ് അംഗനവാടിയിൽ പോക്ക്. അങ്ങനെ ഇതാ കടയിലെത്തി സാധനമെല്ലാം വാങ്ങിയിട്ട് ഇതാ ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് വരുമ്പോൾ ഇതാ ഉപ്പുമ്മ ഉണ്ടായിന് നിൽക്കാൻ വന്നിട്ട്. ഉപ്പുമ്മയും ഉമ്മയെല്ലാം ഇതാ പുറത്തന്നെ കാത്തേക്കുന്നുണ്ടായിരുന്നു. വീട്ടിലെത്തി പാടിയിട്ട് ഞാൻ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്ന്. ഇന്ന് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കറിയാന്നാക്കീന്. അതുകൊണ്ട് ഞാൻ വേഗം ഇതാ ഓട്സാന്ന് കഴിച്ചേ. അപ്പത്തേക്ക് ഇതാ മീൻകാരൻ വന്നിട്ടുണ്ടേന്. ഉമ്മ വേഗം ഇതാ മീനെല്ലാം വാങ്ങിയിട്ട് വന്ന് കൂന്തലും അയിലയും മത്തിയെല്ലാം നിന്ന് കിട്ടിയിട്ടുണ്ടായത്. പിന്നെ ഇത് ഉപ്പുമ്മ ഇതാ കൂമ്പെല്ലാം പറിച്ചിട്ടുണ്ടേന്. അത് വേഗം ഇതാ മുറിച്ചെല്ലാം ഇട്ടിട്ട് ഇതാ വറവാക്കാൻ വെച്ച്. ഇന്നിതാ ഉച്ചയ്ക്ക് തന്നെ ഇതാ തേങ്ങരച്ചി മുളകിട്ടിയും കറിയെല്ലാം ഒന്നിച്ചാക്കുന്നുണ്ടേനു. നമുക്ക് വൈകുന്നേരം പുറത്തു പോകാനുണ്ട്. അതുകൊണ്ട് രാത്രിത്തേക്കുള്ള കറി ഇതാ ഇപ്പം തന്നെ റെഡിയാക്കുന്നുണ്ടേനു. കറിയൊന്നും റെഡിയാക്കുന്ന വീഡിയോ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിൽ കാണിക്കുന്നില്ല. അപ്പം അതെല്ലാം വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഞാൻ അത് വേറെ തന്നെ വീഡിയോ ആയിട്ട് ഇടാം. അങ്ങനെ ഇതാ രണ്ട് കറി ഇതാ രണ്ടടുപ്പത്ത് നിന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അയിലയാണ് തേങ്ങരച്ചിട്ട് വെച്ചത്, മത്തിയാണ് മുളയിട്ടതാക്കിയിട്ടുണ്ടായത്. ഉപ്പുമ്മ വന്നിട്ട് ഇതാ കുടിക്കാനൊന്നും കുടിച്ചിട്ടുണ്ടായിട്ടില്ല, ഒന്നും വേണ്ടെന്നാ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ സപ്പോർട്ട് ഉണ്ടായിരുന്നു, പാലിൻ്റെ കട്ടയുണ്ടായിരുന്നു. വേഗം ഇതൊരു ഷേക്കാക്കാന്ന് വിചാരിച്ച്. ഉപ്പുമ്മക്ക് ഇതാ മധുരമൊന്നും പറ്റൂല, പക്ഷെ സപ്പോർട്ട് നല്ലോണം പഴുത്തോണ്ട് കുറച്ച് മധുരമെല്ലാം ഉണ്ടായിന്. പഞ്ചസാരയായിട്ട് വേറെ തന്നെ ഇട്ടിട്ടൊന്നുമില്ലേനു. കറിയെല്ലാം ഇതാ മീനെല്ലാം ഇട്ടിട്ട് ഇത് അപ്പുറത്തുനിന്ന് റെഡിയാവുന്നുണ്ടായിനു. ഉപ്പുമ്മക്ക് വേഗം ഷേക്ക് കൊടുത്തിട്ട് ബാക്കി പരിപാടി നോക്കാന്ന് വിചാരിച്ച്. അങ്ങനെ ഇത് അതെല്ലാം റെഡിയായിട്ട് ഇത് ഉപ്പുമ്മക്കെല്ലാം കൊടുത്ത്. അപ്പത്തേക്ക് ഇത് മീൻ്റെ കറികളെല്ലാം റെഡിയായിട്ടുണ്ടായിനു. ഉമ്മ ഇതാ മീൻ പൊരിക്കാനും ഇട്ടിട്ടുണ്ടായിനു. കുഞ്ഞു മത്തിയായതുകൊണ്ട് ഇതാ മത്തിയാന്ന് പൊരിക്കാൻ ഇട്ടിട്ടുണ്ടായിന്. അങ്ങനെ ഇത് ഉച്ചക്കേക്കുള്ള സംഭവം റെഡിയായിട്ടുണ്ട്. ഒരു മൂന്ന് മണിയെല്ലാം ആയപ്പോൾ തന്നെ റിയനെ കൂട്ടിയിട്ട് അംഗനവാടിയിൽ നിന്ന് വന്ന്. എന്നിട്ട് ഇതാ റിയൻ്റെ കൂടെ തന്നെ ഞാൻ ഫുഡെല്ലാം കഴിച്ചത്. റിയൻ്റെ പോകാനുള്ള ഡ്രസ്സ് തന്നെ ആദ്യം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. റിയക്ക് എവിടെയെങ്കിലും ഇതാ പോവാൻ ഇറങ്ങിയാൽ ഇതൊക്കെ അപ്പം തന്നെ പോകണം, അല്ലെങ്കിൽ ഇതാ അവളെ മൂടെല്ലാം മാറാൻ തുടങ്ങും. ഓട്ടോന് വെയിറ്റ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ ഇത് ഓട്ടോ വന്നിട്ടുണ്ട്. നമ്മൾ അധികം വിളിക്കുന്ന ഓട്ടോക്കാരനെ തന്നെ വിളിച്ചിട്ടുണ്ടായത്. ഉപ്പുമാക്ക് തൻ്റെ കാർണോറെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നുണ്ടായത്. ഇവിടുന്ന് അത്രേ ദൂരമുള്ളൂ. പക്ഷെ ഉപ്പുമ്മ ഉള്ളതുകൊണ്ട് എന്തായാലും നടന്നിട്ട് പോക്കൊന്നും കഴിയില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് ഓട്ടോ പിടിച്ചത്. പോകുന്ന വഴിക്ക് ഇത് അവിടത്തേക്ക് കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പിടി നമ്മളെ വീട്ടിൻ്റെ അടുത്താണ്. ഇതിൻ്റെ ഇപ്പുറം തന്നെ ഇതാ ഫോട്ടോസെല്ലാം എടുക്കാൻ പറ്റിയൊരു സ്ഥലം ഉണ്ടായിരുന്നു. ഞാൻ ഇത് എവിടെ നിന്ന് റിയൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇത് നമ്മളിത് ഓട്ടോയിൽ കയറി. റിയക്കാണെങ്കിൽ ഓട്ടോയിൽ കയറിയ പാടമൊക്കെ എപ്പോഴും ഈ അറ്റത്ത് തന്നെ ഇരിക്കണം.
അങ്ങനെ ഇത് നമ്മളിത് കാർണർ വീട്ടിലെത്തി. ഇതിൻ്റെ ബാക്കിൽ തന്നെയാണ് എൻ്റെ ഇളയമാൻ്റെ വീടും വരാം. റിയക്കാണെങ്കിൽ അവിടെയാണ് പോകേണ്ടത്. ഞാൻ ഇവിടുത്തെ കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത് റിയ ഇരുന്നിട്ടുണ്ടേനു. ജ്യൂസ് കുടിച്ച് കഴിഞ്ഞ പാടന്നെ ഇത് റിയ ഇത് എൻ്റെ ഇളയമാൻ്റെ വീട്ടിലേക്ക് പോയി. ഇവിടെ എൻ്റെ ഒരു കസിൻ ഉണ്ട്. ഓളപ്പരാന്ന് റിയ അധികം കളിക്കല്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഓടിപ്പോന്നത് തന്നെ. ഇവിടെ എത്തി നോക്കുമ്പോൾ ഇത് റിയ കളിക്കുന്ന രണ്ട് കസിനും ഇല്ലേനു. ഒരാൾ സ്കൂളിൽ നിന്നും വന്നിട്ടില്ല, മറ്റാൾ ഹോസ്റ്റലിലാണ് ഉണ്ടായത്. റിയക്ക് അതുകൊണ്ട് ഇതാ നല്ല സങ്കടം ഉണ്ടായിട്ടുണ്ടേനു. ഇതിൻ്റെ അപ്പുറം തന്നെ ഇതാണ്ട് വേറൊരു ഇളയമ്മയും കൂടി വീടെടുക്കുന്നുണ്ടേന്. അങ്ങനെ ഇത് ഉപ്പുമ്മയും ഉമ്മയും കൂടിയിട്ട് ഇത് അതെല്ലാം നോക്കാൻ പോയി. അവരിത് ആദ്യം തന്നെ ബാക്ക് സൈഡിലാണ് പോയിട്ടുണ്ടായിന്. അവിടെ എന്താ ഘടകമെല്ലാം കെട്ടിയിട്ടുണ്ടേനു. റിയനെ കൂട്ടിയിട്ട് ഇവിടെ പോയാൽ എന്തായാലും ശരിയാവൂല. ഓളിത് ഇവിടെ എത്തിയാൽ ഓടിച്ചാടി കളിക്കാൻ തുടങ്ങും. വീട്ടിൻ്റെ ആണെങ്കിൽ സ്റ്റെയർ കേസ് ഒന്നും ഫുൾ പണി തന്നെ കഴിഞ്ഞിട്ടില്ല. ഇവിടെ പോകണമെന്ന് പറഞ്ഞിട്ട് ഇത് റിയ ചിണുങ്ങാൻ തുടങ്ങിയേനെ. പിന്നെ ഇത് ഉമ്മാമൻ്റെ ഒപ്പം ഇതാ ബാക്ക് സൈഡിലെല്ലാം നോക്കാൻ പോയി. ഇവിടെ കുറച്ച് ഡേഞ്ചറാണ്. റിയ ആണെങ്കിൽ എന്തായാലും പോവാണ്ട് നിൽക്കൂല. ഇതിൻ്റെ താഴെ ഒരു വീട്ടിലിതാ കുറേ ഗിനിക്കോയിലുണ്ടേന്. ഇവിടുന്ന് താഴോട്ട് നോക്കലല്ല കുറച്ച് ഡേഞ്ചറുള്ള കാര്യമാണ്. റിയാണെങ്കിൽ ഇതാ കോയിനെ കണ്ടും പോയിന്. അപ്പത്തേക്ക് ഇത് അവിടുന്ന് കുട്ടി ഇതാ കോയിനെല്ലാം കൂട്ടിയിട്ട് ഇത് അടക്കാൻ കൊണ്ടുപോയിന്. റിയക്ക് ഇത് അപ്പത്തേക്ക് നല്ല സങ്കടമെല്ലായിട്ടുണ്ടേനു. ഞാൻ വരുമ്പത്തേക്ക് ഇതാ കോയിനെല്ലാം അവർ കൂട്ടിലാക്കിയെന്നെല്ലാം ഇവിടുന്ന് പറയുന്നുണ്ടേനു. പിന്നെ ഇതാ കസിനിപ്പോൾ സ്കൂൾ വിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ഇത് റിയനുള്ളിലേക്ക് കയറ്റിയിട്ടേന്. എന്നാലും ഓള് സങ്കടത്തോടെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടേനു. ഇളയമ്മ ഇത് അപ്പത്തേക്ക് ഇതാ ചായക്കുള്ള കടിയെല്ലാം ആക്കുന്നുണ്ടേനു. പരിപ്പോടിയാണ് അവരാക്കുന്നുണ്ടേനു. പിന്നെ ഇതാ തരിയുടെയും കൂടി ആക്കിയിട്ടുണ്ടേനു. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇതാ ചായയും കടിയെല്ലാം തിന്ന്. റിയക്ക് ഇതാ തരിയുണ്ടിയാന്ന് ഇഷ്ടമായിട്ടുണ്ടേനു. ഓളിത് അതാ കഴിക്കുന്നുണ്ടായത്. അവിടുന്ന് ഇതാ പിന്നെ കുറച്ച് വർത്താനെല്ലാം പറഞ്ഞിരുന്നു. അപ്പത്തേക്ക് ഇതാ മഗ്‌രിബെല്ലാം ആവാനായിട്ടുണ്ടേനു. കാർണറ വീട്ടിലിതാ ഒരിക്കലും കൂടി കയറിയിട്ട് ഇതാ നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങി. ഉമ്മ ഇത് ഇളയമാൻ്റെ വീട്ടിൽ നിന്ന് ഇതാ മുരിങ്ങച്ചപ്പെല്ലാം പറിച്ചിട്ടുണ്ടേനു. നമ്മൾ ഇവിടത്തേക്ക് വന്ന ഓട്ടോയിൽ തന്നെയാണ് തിരിച്ചും പോകുന്നുണ്ടായത്. ഇതിലോട്ട് പോകുന്ന വഴിക്ക് ഇതാ ഫുൾ വയൽ തന്നെയാണ്. നല്ല രസമാണ് അത് കാണാൻ തന്നെ. അങ്ങനെ ഇത് നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും ബൈ.